I love you ഭാഗം മുപ്പത്തിയെട്ട്. എടാ നോക്കടാ. പിറ്റേ ദിവസം മഹേന്ദ്രനെ കാണാനിറങ്ങിയപ്പോൾ കിഷോറിന്റെ ശബ്ദം കേട്ട് എല്ലാവരും അവനെ നോക്കി. എന്നെ അല്ലടാ, അങ്ങോട്ട് നോക്ക്. എല്ലാവരും അവനെ നോക്കുന്നത് കണ്ട് കിഷോർ ഗേറ്റിന്റെ അവിടേക്ക് വിരൽ ചൂണ്ടി. എല്ലാവരും അവിടെ നിൽക്കുന്ന ആളെ കണ്ട് അന്തം വിട്ടു നിന്നു. വാതിൽ പൂട്ടി തിരിഞ്ഞ ആര്യനും ആളെ കണ്ട് ഒരു നിമിഷം പകച്ചു. പിന്നെ അവൻ വേഗം അങ്ങോട്ട് നടന്നു. ആമി, നീയെന്താ ഇവിടെ? അത് നമ്മുടെ ശിവയായിരുന്നു. ആര്യൻ അവളുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അവളോട് ചോദിച്ചു. ഞാൻ ആര്യനെ കാണാൻ വന്നതാ, അവൾ നിഷ്കളങ്കമായി പറഞ്ഞു. ഒറ്റയ്ക്കോ? ആദ്യം ചോദിച്ചു. അപ്പോഴേക്കും എല്ലാവരും അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ആ, ശിവ ഭാവമാറ്റമില്ലാതെ അവളോട് പറഞ്ഞു. ഇങ്ങോട്ടോ? അബി അവളോട് ചോദിച്ചു. ആ, അതിനെന്താ? ശിവ ക്ഷമ കെട്ട് അവരോട് തിരിച്ചു ചോദിച്ചു. എന്തിനാ ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വന്നേ? വിളിച്ചെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നില്ലേ? ആര്യൻ അവളോട് ചോദിക്കുന്നത് കേട്ട് ശിവ അവനെ നോക്കി മുഖം വീർപ്പിച്ചു. ഞാൻ വന്നത് ഇഷ്ടായില്ലെങ്കിൽ എന്നാ ഞാൻ പോയേക്കാം. ശിവ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞു. ഏയ് അങ്ങനെയല്ല ആമി, ഞാൻ പറഞ്ഞത്. ആര്യൻ അവളുടെ കൈകളിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് അവളോട് പറഞ്ഞു. എങ്ങനെയല്ലെന്ന്? ഞാൻ വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടല്ലേ എന്നോട് ഇങ്ങനൊക്കെ പറയുന്നേ? വന്ന് വന്ന് ആര്യനിപ്പോ എന്നോടൊരു സ്നേഹവും ഇല്ല. ശിവ ഏങ്ങിക്കൊണ്ട് പറയുന്നത് കേട്ട് ആര്യൻ മറ്റുള്ളവരെ നോക്കി. അവരാണെങ്കിൽ അവനെ നോക്കി ചിരിച്ചോണ്ട് നിൽപ്പുണ്ട്. ആമി, സങ്കടപ്പെടാൻ പറഞ്ഞതല്ല, ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകാൻ ഇറങ്ങായിരുന്നു, നീ പറയാതെ വന്നിട്ടല്ലേ? പെട്ടെന്ന് ശിവയുടെ മുഖം മാറി. അവനെ സംശയത്തോടെ നോക്കി ചോദിച്ചു. എങ്ങോട്ട്? അന്ന് നമ്മൾ രക്ഷിച്ചില്ല ഒരാളെ, ആ സാറിനെ കാണാൻ. ഞങ്ങളോട് ഇന്ന് ആ സാറിന്റെ വീട്ടിലേക്ക് ചെല്ലാൻ അദ്ദേഹം പറഞ്ഞയച്ചിരുന്നു. ആണോ? എന്നാ ഞാനുണ്ട്. ശിവ മറ്റൊന്നും ആലോചിക്കാതെ അവനോട് പറഞ്ഞു. ഏയ് അത് പറ്റൂല ആമി, നീ വീട്ടിലേക്ക് പൊക്കോ. അല്ലേ വേണ്ട, ഞാൻ കൊണ്ടു ചെന്നാക്കാം. ആര്യൻ അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാൻ ഇങ്ങോട്ട് ഒറ്റയ്ക്കല്ലേ വന്നേ, എനിക്ക് പോകാനറിയാം. അവന്റെ കൈ തന്നിൽ നിന്നും തട്ടി മാറ്റിക്കൊണ്ട് ശിവ പറഞ്ഞു. ആര്യൻ അവളെ നോക്കി നിന്നു. അത് കണ്ട് ശിവ അവനെ ഇടം കണ്ണിട്ട് നോക്കി. എന്നാ ഞാനുണ്ട്, എന്നെയും കൊണ്ടുപോ. ഞാനും പറഞ്ഞതല്ലേ ആ സാറിനെ കാണാൻ പോകണമെന്ന്. ശിവ അവനെ നോക്കി പറഞ്ഞു. ആമി. ആര്യൻ അവളെ ഒന്ന് നീട്ടി വിളിച്ചു. വേണ്ട, ഇതാ ഞാൻ പറഞ്ഞേ, ആര്യനിപ്പോ എന്നോട് ഒരു സ്നേഹമില്ലെന്ന്. ഞാൻ പോയിക്കോളാം, ഞാൻ കാരണം നിങ്ങളുടെ യാത്ര മുടങ്ങണ്ട. ശിവ, നീ കൂടി വന്നോ? ശിവയുടെ മുഖം കണ്ട് രാഹുൽ അവളോട് പറഞ്ഞു. അത് കേട്ടതും ശിവയുടെ മുഖം പൂത്തിരി കത്തിച്ച പോലെ പ്രകാശിച്ചു. ആര്യൻ രാഹുലിനെ നോക്കി പേടിപ്പിച്ചു. രാഹുൽ അവനെ നോക്കി സാരമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുകൾ ചിമ്മി കാണിച്ചു. ആയി, എന്താ ചിരി? ആര്യൻ അവളുടെ മുഖം കണ്ട് പറഞ്ഞു. ഉം, വാ.
ആര്യൻ അവളെ വിളിച്ചപ്പോൾ അവൾ സന്തോഷത്തോടെ ആര്യന്റെ അടുത്തേക്ക് നടന്നു. അവർ തങ്ങളുടെ ജീപ്പിലാണ് പോകാൻ തീരുമാനിച്ചത്. ആര്യനായിരുന്നു ഡ്രൈവ് ചെയ്യുന്നത്. ശിവ കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ബാക്കി എല്ലാവരും ബാക്കിൽ കയറി. ഇതാരുടെ ജീപ്പാ? ശിവ ആര്യനെ നോക്കി ചോദിച്ചു. രാഹുലിന്റെയാണ്, ആര്യൻ അവളോട് പറഞ്ഞു. എനിക്കിഷ്ടായി, നല്ല വണ്ടി. റോഡിൽ കൂടി പോകുന്നത് കാണുമ്പോൾ ഇതിലൊന്ന് കയറണമെന്നുണ്ടായിരുന്നു. അതെന്തായാലും നടന്നു. ശിവ സന്തോഷത്തോടെ പറയുന്നത് കേട്ട് ആര്യൻ അവളെ നോക്കി ചിരിച്ചു. ശിവ നോക്കിയപ്പോൾ ആര്യൻ തന്നെ നോക്കി ചിരിക്കുന്നതാണ് അവൾ കണ്ടത്. എന്തെങ്കിലും നോക്കി ചിരിക്കുന്നേ, വണ്ടി എടുക്ക ആര്യ. ഒന്നുമില്ല, വീട്ടിൽ നിന്ന് എങ്ങനെ ചാടി, അതും സൺഡേ കൂടിയായിട്ട്? ആര്യൻ അവളെ നോക്കി ചോദിച്ചു. അതൊക്കെ ചാടാനാണൊരു ബുദ്ധിമുട്ട്. ഏതെങ്കിലും ഒരു കൂട്ടുകാരിയെ കാണാൻ പോകാണെന്ന് പറഞ്ഞാ പോരെ. ശിവ സിമ്പിളായി പറയുന്നത് കേട്ട് ആര്യൻ അവളെ നോക്കി. നുണ പറഞ്ഞു അല്ലേ? ആര്യൻ ചോദിച്ചപ്പോൾ ശിവ അവനെ നോക്കി തലയാട്ടി. സോറി, എനിക്ക് ആര്യനെ കാണാൻ തോന്നിയിട്ടല്ലേ, ഞാൻ പാവല്ലേ? ശിവ അവനോട് കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഉം, പാവല്ല പാവയ്ക്ക, നീ വണ്ടി എടുക്ക ആര്യ. ആദ്യൻ ശിവയെ നോക്കി കളിയാക്കി പറഞ്ഞു. ശിവ ആദിനെ നോക്കി പേടിപ്പിച്ചു. അത് കണ്ട് അവൻ അവളെ നോക്കി ചിരിച്ചു കാണിച്ചു. ആര്യൻ ശിവയെ നോക്കി. ഞാൻ സോറി പറഞ്ഞില്ല ആര്യ, വണ്ടി എടുക്ക്. ശിവ പിന്നെയും പറഞ്ഞപ്പോൾ ആര്യൻ അവളെ നോക്കി ചിരിച്ചു. അത് കണ്ട് ശിവയുടെ മുഖത്തും ചിരി വിരിഞ്ഞു. നമുക്ക് പോകാം, ഞാൻ എപ്പോഴേ റെഡി. ശിവ പറഞ്ഞതും ആര്യൻ കൂട്ടുകാരെ കൂടി നോക്കിക്കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ മേലെടുത്ത് വീടിന്റെ മുമ്പിലെത്തിയിരുന്നു. ഇത് തന്നെയാണോ വീട്? കിഷോർ ആര്യനോട് ചോദിച്ചു. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലടാ, മേലെടുത്ത് തറവാടെന്ന്. കിഷോറിന്റെ തലക്കിട്ട് ഒരു കിഴക്ക് കൊടുത്തുകൊണ്ട് നന്ദു പറഞ്ഞു. അപ്പോഴാണ് അവൻ ആ ബോർഡ് ശ്രദ്ധിച്ചത്. ഇവരുടെ വർത്തമാനം കേട്ടുകൊണ്ട് മുന്നിലേക്ക് നോക്കിയ ശിവയുടെ കണ്ണുകളിൽ ആശ്ചര്യം നിറഞ്ഞു. ഇത് വീടോ അതോ കൊട്ടാരമോ? അവൾ തന്റെ മുന്നിൽ കാണുന്ന വലിയ മണിമാളിക പോലുള്ള വീടിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു പോയി. അവളുടെ വാക്കുകളിൽ ആശ്ചര്യം കണ്ട് എല്ലാവരും ചിരിച്ചു. പൈസയുള്ളവർക്ക് കൊട്ടാരം കിട്ടിയാലും കുഴപ്പമില്ല ശിവക്കുട്ടി, ആദ്യൻ അവളെ നോക്കി പറഞ്ഞു. നിങ്ങളൊക്കെ ആരാ? വീടിന്റെ മുന്നിൽ ജീപ്പ് നിർത്തിയിരിക്കുന്നത് കണ്ട് അവിടുത്തെ സെക്യൂരിറ്റി അവിടേക്ക് വന്നുകൊണ്ട് അവരോട് ചോദിച്ചു. മഹേന്ദ്ര സാർ വരാൻ പറഞ്ഞിരുന്നു. ആര്യൻ അയാളോട് പറഞ്ഞു. പേരൊന്ന് പറയോ? എന്റെ പേര് ആര്യൻ, ഇതെന്റെ കൂട്ടുകാരുമാണ്. ഇന്ന് സാർ കാണാൻ വരാൻ പറഞ്ഞിരുന്നു. അയാൾ അത് കേട്ടപാടെ ഗേറ്റിനോട് ചേർന്നുള്ള മുറിയിലേക്ക് പോയി. ശിവ എന്താണെന്നറിയാൻ അയാൾ പോയ വഴിയെ നോക്കി. അയാൾ അവിടെ ഫോൺ ചെയ്യുകയായിരുന്നു. ഓ, ഹൈ സെക്യൂരിറ്റി ആണല്ലോ. ശിവ അത് കണ്ട് ആര്യനോട് പറഞ്ഞു. ഒരു കൊലപാതക ശ്രമം നടന്നതല്ലേ, അതാവും. ആര്യൻ അവളോട് പറഞ്ഞു.
ഉം, എന്നാലും ഭയങ്കരം തന്നെ, ശിവ താടിക്കും കൈകൊടുത്തുകൊണ്ട് അവരോട് പറഞ്ഞു. അപ്പോഴാണ് ആ സെക്യൂരിറ്റി അവരുടെ അടുത്തേക്ക് വരുന്നത്. ആ, ദേ അയാൾ വരുന്നുണ്ട്, ശിവ നേരെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. നിങ്ങളോട് അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അയാൾ അവരോട് പറഞ്ഞുകൊണ്ട് അവർക്കായി ഗേറ്റ് തുറന്നു കൊടുത്തു. ആര്യൻ അകത്തേക്ക് വണ്ടി ഓടിച്ചു കയറ്റുമ്പോൾ ശിവയുടെ കണ്ണുകൾ ആ വീട് ചുറ്റോറും ഓടി നടക്കുകയായിരുന്നു. അവൾക്ക് ആ വീട് വല്ലാതെ ഇഷ്ടായി. അവർ വന്ന വാഹനം ഒരു ഭാഗത്ത് പാർക്ക് ചെയ്ത ശേഷം എല്ലാവരും വണ്ടിയിൽ നിന്നും ഇറങ്ങി. അവരെല്ലാവരും വീടിന്റെ മുൻവശത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഊർമിള അവരെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഊർമിള അവരെ കണ്ട് പുഞ്ചിരിച്ചു. അവരുടെ അടുത്തേക്ക് നടക്കുമ്പോൾ ആര്യന്റെ കൂടെ വരുന്ന പെൺകുട്ടിയെ കണ്ട് അവരൊന്ന് സംശയിച്ചെങ്കിലും അവർ തന്റെ മുഖത്തെ പുഞ്ചിരി മാച്ചില്ല. ഊർമിള ആര്യന്റെ കയ്യിൽ പിടിച്ചു. ആര്യന്റെ മറുകൈയിൽ ശിവയുടെ കൈയും ഉണ്ടായിരുന്നു. വാ മക്കളെ, ഊർമിള തന്നെ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. നിങ്ങൾ നേരം വൈകിയോ? അകത്തേക്ക് നടക്കുന്ന കൂട്ടത്തിൽ ഊർമിള അവരോട് ചോദിച്ചു. കുറച്ചൊന്ന് ലേറ്റായി. ആര്യൻ ശിവയെ നോക്കിയാണ് അത് പറഞ്ഞത്. ശിവ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. മഹിയേട്ടൻ കുറച്ചു നേരെ നിങ്ങളെപ്പറ്റി ചോദിക്കുന്നു, ഊർമിള പറഞ്ഞുകൊണ്ട് അവരെ കൂട്ടി മഹേന്ദ്രന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. അവരെ കണ്ടതേ അദ്ദേഹത്തിന്റെ മുഖമൊന്ന് പ്രകാശം പരന്നു. വാ, ഞാൻ നിങ്ങളെന്താ കാണാത്തതെന്ന് നോക്കിയിരിപ്പായിരുന്നു. അവർക്കവിടെ ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. ഊർമിള അവരവിടെയെല്ലാം ഇരുത്തി. അപ്പോഴേക്കും അവർക്ക് കുടിക്കാനുള്ളതെല്ലാം എത്തിയിരുന്നു. മഹേന്ദ്രൻ ആര്യന്റെ കൂടെയുള്ള ശിവയെ തന്നെ നോക്കിയിരിപ്പായിരുന്നു. ഈ കുട്ടി? മഹേന്ദ്രൻ ആര്യനെ നോക്കി ചോദിച്ചു. ഞങ്ങൾ ഫ്രണ്ട്സാണ് അങ്കിൾ. സത്യത്തിൽ ഞാനും ആര്യനും സംസാരിച്ചു നിൽക്കുമ്പോഴാണ് അങ്കിളിനെ അറ്റാക്ക് ചെയ്യാൻ വന്നവർ ഞങ്ങളെ തട്ടിമറിച്ചിട്ട് ഓടിയത്. ഞങ്ങൾ അവരുടെ പിറകെ ഓടി വന്നപ്പോഴാണ് അങ്കിളിനെ അവർ ഉപദ്രവിച്ചത് കണ്ടത്. ഞങ്ങൾ കണ്ടില്ലായിരുന്നെങ്കിൽ അങ്കിളുടെ കാര്യം കട്ട പുകയായേനെ. ശിവ ഒറ്റ ശ്വാസത്തിൽ ഇത്രയും പറഞ്ഞു നിർത്തിയപ്പോൾ ആര്യന്റെ പോലും കണ്ണു തള്ളിപ്പോയി. എല്ലാവരും അവളെ നോക്കി വായും പൊളിച്ചു നിന്നപ്പോൾ മഹേന്ദ്രൻ മാത്രം അവളെ ചിരിയോട് നോക്കിയിരുന്നു.